നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
Shumbhan ചതിച്ചു, ജയരാജനകത്ത്. ശുംഭൻ പരാമർശത്തിൽ MV ജയരാജന് 4 ആഴ്ച തടവ്. ഹൈക്കോടതി വിധിച്ച 6 മാസത്തെ ശിക്ഷയിൽ ഇളവ് സുപ്രീം കോടതിയിൽ നിന്ന്. ജയരാജൻ കുറ്റക്കാരനെന്ന് സുപ്രീം കോടതി. ജഡ്ജിമാർക്കെതിരായ ശുംഭൻ പരാമർശം ശിക്ഷാർഹം. വിധി അംഗീകരിക്കുന്നുവെന്ന് ജയരാജൻ. വിവാദ പരാമർശം വഴിയോരങ്ങളിലെ പൊതുയോഗം നിരോധിച്ച് ഹൈക്കോടതി വിധിയുണ്ടായപ്പോൾ. അരങ്ങ് വിടും മുമ്പ് ആക്ഷേപ നാടകം. കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ മുൻ കേന്ദ്രമന്ത്രി ജയന്തി നടരാജൻ പാർട്ടി വിടുന്ന പ്രഖ്യാപനം ഉച്ചയ്ക്ക്. താൻ മന്ത്രിയായിരിക്കെ പരിസ്ഥിതി അനുമതികൾക്കായി രാഹുൽ അവിഹിത ഇടപെടൽ നടത്തിയെന്ന് ആരോപണം. സോണിയക്കെതിരെയും ആക്ഷേപം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരുന്നപ്പോൾ മന്ത്രിസ്ഥാനം തെറിപ്പിച്ചു. നീക്കിയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച്. രാഹുലിനെതിരെ ജയന്തി കഴിഞ്ഞ നവംബറിൽ സോണിയയ്ക്ക് അയച്ച കത്ത് പുറത്ത്. BJPയിൽ ചേരാനുള്ള നാടകമെന്ന് കോൺഗ്രസ്. തള്ളുന്നതാര്, കൊള്ളുന്നതാര്? അകത്തും പുറത്തുമല്ലാതെ പിള്ള. തീരുമാനം പിള്ളയുടേതെന്ന് ഉമ്മൻചാണ്ടി. വേണമെങ്കിൽ പുറത്താക്കട്ടെ എന്ന് വെല്ലുവിളി. മാണിക്കും മുഖ്യമന്ത്രിക്കുമെതിരെ ബാലകൃഷ്ണപിള്ള ഉന്നയിക്കുന്നത് ഗുരുതര ആരോപണങ്ങൾ. തെറ്റു ചെയ്തവർ തിരുത്തട്ടെ എന്ന നിലപാട്. ഉമ്മൻചാണ്ടിയെ മുഖ്യമന്ത്രിയാക്കാൻ 10 വർഷം മുമ്പ് ശ്രമിച്ചത് തെറ്റായിപ്പോയി. മുഖ്യമന്ത്രിയും UDFും തന്നെ അപമാനിച്ചു. CPMനോട് അയിത്തമില്ലെന്ന ബാലകൃഷ്ണപിള്ള. യോജിച്ചു നീങ്ങാനാവില്ലെന്ന് VS. കായിക കരുത്തിന്റെ പൂരപ്പെരുമ. ദേശീയ ഗെയിംസിന് നാളെ കാഹളം. തുടക്കം നാളെ തിരുവനന്തപുരത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു തിരിതെളിക്കുന്ന വേദിയിൽ കായികമേളയ്ക്ക് നിലമൊരുങ്ങുന്നത് സംഗീത നൃത്ത വിരുന്നോടെ. മത്സരങ്ങൾ ഫെബ്രുവരി 1 മുതൽ 13 വരെ 7 ജില്ലകളിലെ 28 വേദികളിൽ. ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ദേശീയ ഗെയിംസിന് കേരളം ആതിഥ്യം വഹിക്കുന്നത് 28 വർഷങ്ങൾക്കു ശേഷം. പോരാട്ടത്തിന് 744 അംഗ team. Preeja Sreedharan captain.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.